CHന് ശേഷം കേരളത്തിൽ മുസ്ലിം ലീഗിന് ഒരു മുഖ്യമന്ത്രി ഉണ്ടായില്ല. ഇത്രയും വർഷമായി ഒരു പക്ഷേ UDFിന്റെ രണ്ടാമത്തെ പ്രതിപക്ഷ കക്ഷി എന്ന നിലയിൽ ലീഗിന് ഒരു മുഖ്യമന്ത്രിയും ആവാം എന്ന് ഞാൻ പറഞ്ഞാൽ ശരിയാവുമോ? യൂത്ത് ലീഗ് മലപ്പുറത്ത് സംഘടിപ്പിച്ച മാ ലിറ്റററി ഫെസ്റ്റിവലിൽ മനോരമ ന്യൂസ് ഡയറക്ടർ ജോണി ലൂക്കോസിന്റെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു സാദിഖ് അലി ശിഹാബ് തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയും.
CHന് ശേഷം മുസ്ലിം ലീഗിൽ നിന്നൊരു മുഖ്യമന്ത്രി ഉണ്ടായില്ല ഇത്രയും വർഷമായി. ഒരുപക്ഷെ UDFിലെ രണ്ടാമത്തെ കക്ഷി എന്ന നിലയിൽ ലീഗിനൊരു മുഖ്യമന്ത്രിയും ആകാം എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവോ?
കോൺഗ്രസ് വിചാരിച്ചാൽ അത് നടക്കും. മുഖ്യമന്ത്രി ഇവിടെ തന്നെ ഉണ്ട്.
മുഖ്യമന്ത്രി അല്ലെങ്കിൽ രണ്ടാം ഒരു ഉപമുഖ്യമന്ത്രി ആയെങ്കിലും
തീർച്ചയായിട്ടും കേരളം സ്റ്റേറ്റ് 2 എന്നാണ് കുഞ്ഞാലി സാഹിബിൻ്റെ ഒരു അടയാളം. അതുണ്ടാവും ഏതായാലും.
അപ്പൊ അടുത്ത തെരഞ്ഞെടുപ്പിലും കുഞ്ഞാപ്പ തന്നെയായിരിക്കും അതിന് നേതൃത്വം വഹിക്കാന്നുള്ളത്
അല്ല, അത് ആ പാർട്ടിയുടെ പൊതുവെ ഒരു നിലപാട് അങ്ങനെ തന്നെയാണല്ലോ. പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റി കൂടിയായാലും സെക്രട്ടേറിയറ്റ് കൂടിയായാലും ഒക്കെ മുന്നിൽ നിന്ന് നയിക്കാൻ ഒരാൾ വേണമല്ലോ. അത് തീർച്ചയായിട്ടും കുഞ്ഞാലി സാഹിബ് തന്നെയാണ് മുന്നിൽ നിന്ന് നയിക്കുന്നത്, അതിൽ സംശയമൊന്നുമില്ല.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
കുഞ്ഞാലിക്കുട്ടിയെ കുറിച്ചിട്ട് തങ്ങൾ എന്ത് പറയും അറിയാനായിട്ട് എനിക്ക് വലിയ കൗതുകമുണ്ട്.
ഒറ്റ വാക്കി പറഞ്ഞാൽ അദ്ദേഹം എൻ്റെ ജ്യേഷ്ഠ സഹോദരനെ പോലെയാണ് നമ്മൾ കാണാറുള്ളത്. ഇപ്പോൾ ശിഹാബ് തങ്ങളാണെങ്കിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ ഒരു അനിയനെ പോലെയാണ്. ഉമർ തങ്ങളും ഹൈദരി തങ്ങളൊക്കെ ഒരു ചീത്ത പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട് കുഞ്ഞാപ്പാനെ. അല്ല, എന്തെങ്കിലും ചില അഭിപ്രായങ്ങൾ പറയുമ്പോൾ കുഞ്ഞാപ്പാൻ്റെ അഭിപ്രായം പറ്റുന്നില്ല, അതിന് അത് പറ്റില്ല, അങ്ങനെ തിരുത്താറൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു അനിയൻ സഹോദരനെ പോലെ അവർ കാണുന്നു, ഞാനൊരു ജ്യേഷ്ഠ സഹോദരനെ പോലെ കാണുന്നു. പിന്നെ ചെറുപ്പം തൊട്ട് തന്നെ കുഞ്ഞാപ്പാനെ നമ്മുടെ വീടിൻ്റെ കൊലായിൽ തന്നെ കാണാം. അന്ന് ഞാൻ ശ്രദ്ധിച്ച വേറെ കാര്യമുണ്ട്, കുഞ്ഞാപ്പ ഇങ്ങനെ വെറുതെ നിൽക്കാൻ പറ്റില്ലല്ലോ, വെറുതെ ഇരിക്കും. അവിടെ തറവാട്ടിൽ വലിയ കോലായി ഉണ്ടായിരുന്നു. മൂപ്പരെ പണി ഒരു പണിയൊന്നുമില്ല, ഒരു തലക്കുന്ന അങ്ങനെ അങ്ങോട്ട് നടക്കും, അത് ഇങ്ങോട്ട് നടക്കും. അപ്പോഴൊക്കെ ഇയാൾ മൈൻഡ് വർക്ക് ചെയ്യുമായിരിക്കും. അതാണ് അത് ചെറുപ്പത്തിലായി കാണുന്നുണ്ട്. പിന്നെ കുഞ്ഞാലി സാഹിബിൻ്റെ കുടുംബവും ഞങ്ങളുടെ കുടുംബവും അങ്ങനെ ആയിരുന്നല്ലോ.
അതെ, ഞാൻ ചോദിക്കായിരുന്നത് PK കുഞ്ഞാലിക്കുട്ടിയാണോ തങ്ങളുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു.
അതാണ് എൻ്റെ ബാപ്പാൻ്റെ കാലത്ത്.
അപ്പൊ ശിഹാബ് തങ്ങൾ പറഞ്ഞു, അല്ല, എന്റെ മനസാക്ഷി ഞാൻ തന്നെയാണ് സൂക്ഷിക്കുന്നത്.
ഈ ചോദ്യം പണ്ട് ചോദിച്ചതാണ്.
എന്നായിരുന്നു അതിന്റെ ഉത്തരം. എന്നാലും ഇപ്പോൾ സാദിഖ് അലി തങ്ങൾ പറയുന്നതിന്റെ അർത്ഥം ഈ കുഞ്ഞാപ്പയുടെ അഭിപ്രായത്തിന് ഒരു പ്രീമിയം ഉണ്ട് എന്നാണ്. ശരിയാ.
കുഞ്ഞാപ്പ പരിചയസമ്പന്നനാണ്. ഈ കുഞ്ഞാപ്പയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ ലീഗുകാർ മാത്രമല്ല ഇഷ്ടപ്പെടുന്നത് എന്നുള്ളത് പ്രത്യേകതയുണ്ട്. മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും കുഞ്ഞാലി സാഹിബിൻ്റെ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ പരിചയസമ്പത്തായിരിക്കാം. ഏത് പ്രശ്നങ്ങളുണ്ടെങ്കിലും കുഞ്ഞാലി സാഹിബിനെ രഹസ്യമായിട്ടും പരസ്യമായിട്ടും കാണാറുണ്ട്. അത് നമ്മൾ അറിയാറുണ്ട് ചിലപ്പോൾ. അപ്പോൾ അത് അദ്ദേഹത്തിന്റെ ഒരു വ്യക്തിത്വമാണ്.
രഹസ്യമായിട്ട് കാണുന്നതും തങ്ങൾ അറിയുന്നുണ്ട്.
ഏതായാലും എനിക്ക് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഗുഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കേണ്ട ആളിൽ നിന്ന് തന്നെ വാങ്ങി തന്നതിന് ജോണിയോട് നന്ദി പറയാം.
അൽസലാമ ഐ ഹോസ്പിറ്റൽ 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Alsalama eye hospital, hospital road, Perinthalmanna.